ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
ഞാൻ ഉപേന്ദ്രനാരായണനാണ്. കുറേ കൊല്ലത്തെ വിദേശവാസത്തിന് ശേഷം റോഡ് സുരക്ഷയെപ്പറ്റിയും ഇൻ്റർനാഷണൽ റേസിംഗ് ഡ്രൈവിങ്ങിനെ പറ്റിയും പഠിച്ചിട്ട് ഒമാൻ ഇൻ്റർനാഷണലിൽ പത്താം സ്ഥാനം നേടിയ കേരളത്തിലെ ആദ്യത്തെ ഒരു അന്തർദേശീയ റാലി താരമാണ്. ഞാൻ ഒമാനിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ കേരളത്തിൽ വെറുതെ റോഡപകടങ്ങളുണ്ടാകുകയാണ്. കാര്യം വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്തപ്പോൾ അവിടുത്തെ റോഡ് ഡിസിപ്ലിൻ, എൻഫോഴ്സ്മെൻറ്റിൻ്റെ സ്റ്റൈല്, പൗരബോധം, പൗരന്മാരുടെ ഉത്തരവാദിത്വമൊക്കെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് റോഡ് ഡിസൈനും പ്രത്യേകമായിട്ട് പഠിച്ചിട്ട് കേരളത്തിൽ എന്തുകൊണ്ട് ഇത്രയും അപകടങ്ങളുണ്ടാകുന്നു എന്ന് നല്ലവണ്ണം മനസ്സിലാക്കിക്കൊണ്ട് തൊണ്ണൂറ്റാറിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കണ്ടമാനം ആൾക്കാർ റോഡിൽ മരിക്കുന്നുണ്ട്. കാര്യം വേണ്ടത്ര ഇപ്പം നിങ്ങൾ കാണുന്ന മാതിരിയുള്ള റോഡിൻ്റെ വശങ്ങളിൽ തെർമോപ്ലാസ്റ്റിക് പെയിൻറ്റ് മാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ ഭാര്യയും ഞാനും കൂടെ തീരുമാനിച്ചു നമുക്ക് റോഡ് സുരക്ഷാ രംഗത്തിന് വേണ്ടി കുറേ പൈസ മുടക്കാം. അപ്പോൾ എനിക്ക് റേസിംഗിൽ നിന്ന് കിട്ടിയ നല്ലൊരു തുക കയ്യിലുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കേരളത്തിൽ ഉടനീളം മൂവായിരത്തി അഞ്ഞൂറ് traffic sign board, reflective sign board specification അനുസരിച്ച് ഘടിപ്പിക്കുകയും കേരളം തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെ പിടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വൈഫ് ഡിസൈൻ ചെയ്ത ഒരു സിറാമിക് റോഡ് റിഫ്ലക്ടർ, വെറുതെ നമ്മുടെ ബാത്റൂം ടൈൽസിൻ്റെ പുറത്ത് റിഫ്ലക്റ്റിംഗ് സ്റ്റിക്കർ, പവർഫുള്ളായിട്ടുള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് എൻ്റെ വൈഫ് വീട്ടിലുണ്ടാക്കുന്നത്. അത് സ്വന്തം പൈസ മുടക്കി ഒരു റാലി ഡ്രൈവർ എന്നുള്ള നിലയിൽ ഞാൻ ഓടിച്ചു പോകുമ്പോൾ അപകട സാധ്യത എവിടെന്ന് എനിക്കറിയാം, അപകടം ഉണ്ടാകാതെ തന്നെ. അങ്ങനെ ഞാൻ ഏകദേശം ഇരുപതിനായിരം സൈൻ റിഫ്ലക്റ്റേഴ്സ് കേരളത്തിൽ പിടിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് തൊണ്ണൂറ്റാറിൽ അമ്പത്തി ഒന്നായിരം പേരുടെ പരിക്ക്, അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പരിക്കുണ്ടായിരുന്നു. അത് രണ്ടായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയപ്പോഴേക്കും അത് മുപ്പത്തി നാലായിരമായിട്ട് കുറച്ചു. കൂടാതെ ഡെത്ത് റേറ്റ് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലുണ്ടായിരുന്നത് രണ്ട് കൊല്ലം കൊണ്ട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പതായിട്ട് കുറച്ചു. ഏകദേശം മുന്നൂറ്റി ഇരുപത്തേഴ് പേരുടെ ജീവൻ രക്ഷിച്ചു. അങ്ങനെയാണ് ഞാൻ റോഡ് സുരക്ഷാ രംഗത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പം തന്നെ ഗവൺമെൻറ് എന്നെ സംസ്ഥാന റോഡ് സുരക്ഷാ കൗൺസിലിലേക്ക് സ്പെഷ്യൽ ഇൻവൈറ്റിയായിട്ട് ബഹുമാനപ്പെട്ട യശശരീരനായ ഇ കെ നായനാർ സാർ എന്നെ അപ്പോയിൻറ്റ് ചെയ്തു. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാനിപ്പോൾ റോഡ് സുരക്ഷാ രംഗത്ത് സംസ്ഥാനത്തിൻ്റെ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ എക്സ്പെർട്ട് മെമ്പറാണ്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന പൊടിക്കൈകൾ, തന്ത്രങ്ങൾ എന്നത് വിദേശത്തുനിന്ന് പഠിച്ച ടെക്നോളജിയാണ്. അതായത് ഇവിടെ മറ്റ് ആൾക്കാർ റോഡ് സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് കോടികൾ ചിലവാക്കുമ്പോൾ എനിക്ക് വെറും ആയിരങ്ങൾ കൊണ്ട് ചിലവാക്കി ഫലപ്രാപ്തി ഉണ്ടാക്കാൻ അറിയാം. ഇതാണ് എൻ്റെ ഇൻട്രൊഡ്യൂഷൻ.
ഞാൻ ഇന്നും ഇരുപത്തെട്ട് കൊല്ലക്കാലമായിട്ട് ഇന്നും ഏത് അപകടം ഉണ്ടായാലും എനിക്കൊരവസരം കിട്ടിയാൽ റോഡ് അപകടങ്ങൾ കുറയ്ക്കാം. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ളത് മുപ്പത് ശതമാനം അപകടങ്ങൾ എറണാകുളം റൂറൽ ഡിസ്ട്രിക്റ്റിൽ ഞാൻ കുറച്ചിട്ടുണ്ട്. മുന്നൂറ്റമ്പത്തൊന്നിൽ നിന്ന് ഇരുന്നൂറ്റമ്പത്തൊന്ന് ഡെത്തായിട്ട് കുറച്ചു. ആ മുപ്പത് ശതമാനം അപകടങ്ങൾ എങ്ങനെ കുറച്ചോ അത് ഈ സ്റ്റേറ്റിലും ദേശീയ തലത്തിലും ചെയ്യാൻ ഞാൻ പ്രാപ്തനാണ്. അപ്പോൾ ഏവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. കാര്യം അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ ജനങ്ങളും മാധ്യമങ്ങളും ഉണരുന്ന പോലെ അല്ല, നമുക്ക് സ്ഥിരമായിട്ട് ഇത് കുറച്ചേ പറ്റുള്ളൂ. കാര്യം നമ്മുടെ രാജ്യം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം പേരാണ് ഓരോ കൊല്ലവും റോഡിൽ മരിക്കുന്നത്. നാല് ലക്ഷത്തി അമ്പതിനായിരം പേരാണ് പരിക്കേറ്റ് ഓരോ കൊല്ലവും ശയ്യാവലംബരായി കിടക്കുന്നത്. കേരളത്തിലെ സ്ഥിതിയും മോശമല്ല, നമുക്കറിയാമല്ലോ. നിരപരാധിയായ കുഞ്ഞാണ് കുഞ്ഞുങ്ങളാണെങ്കിൽ കഴിഞ്ഞ ദിവസം മരിച്ചത്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രതിവിധികൾ, എന്താണ് ഇഷ്യൂസ് എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഏവരും ദയോട് ഇതൊന്ന് കേൾക്കണം, എന്നെ ഒന്ന് ശ്രദ്ധിക്കണം. എനിക്കൊരു വെബ്സൈറ്റുണ്ട്, പറ്റുമെങ്കിൽ traffic safety dot I N, W W W dot traffic safety dot I N, അതാണ് എൻ്റെ വെബ്സൈറ്റിൻ്റെ പേര്. പറ്റുമെങ്കിലൊന്ന് സന്ദർശിക്കുക. Thank you.